യൂറോപ്പിലുള്ള കുട്ടനാട്ടുകാർക്ക് ഇനി വളരെ അഭിമാനത്തോടു കൂടി ഒരു വള്ളം ചൂണ്ടി പറയാം, ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കിയ വള്ളമാണ് എന്ന്. കുട്ടനാട്ടിന്റെ യശസ് ഉയർത്താൻ കുമരകത്ത് നിന്നൊരു വള്ളം യൂറോപ്പിലേക്ക് കപ്പൽ കയറുകയാണ്. ജട്ടിപ്പാലത്തിന് സമീപത്തുള്ള വിശാഖം തറ മാത്തച്ചനാണ് തന്റെ കൈകൊണ്ട് പണിഞ്ഞ വള്ളം യൂറോപ്പിലേക്ക് കയറ്റിവിടാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് പുതിയൊരു നാടൻ വള്ളം നിർമ്മിക്കാനുള്ള ഓർഡർ ഇദ്ദേഹത്തിന് കിട്ടുന്നത്. യൂറോപ്പിൽ നിന്നായിരുന്നു ആ ഓർഡർ. വള്ളം പണിയിൽ കുട്ടനാട്ടുകാരുടെ ഇഷ്ടക്കാരനാണ് മാത്തച്ചൻ. അദ്ദേഹത്തിന് ഇങ്ങനൊരു ഓർഡർ ലഭിച്ചതിൽ ആർക്കും അത്ഭുതമില്ല. മാത്തച്ചന്റെ വള്ളങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രത്തോളമാണ്. അത് വിദേശത്തും എത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണിപ്പോൾ നാട്ടുകാർ. കുമരകം നിവാസികളുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമാണ് വള്ളങ്ങൾ. കുമരകത്ത് ഒരു വള്ളമെങ്കിലും സ്വന്തമായി ഇല്ലാത്ത വീടുകൾ വിരളമാണത്രേ. തടിയിൽ നിർമ്മിക്കുന്ന വള്ളങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് സാധാരണമാണ്. അവയുടെ പണിക്കായി കഴിവുള്ള ആശാരിമാരെ കിട്ടാതായതോടെ പലരും വള്ളം ഉപേക്ഷിച്ചു. ആ സാധ്യത മുന്നിൽ കണ്ടാണ് അറുപത്തിയേഴ് വയസ്സുകാരനായ മാത്തച്ചൻ പതിനേഴ് കൊല്ലം മുൻപ് വള്ളങ്ങൾക്കായി ഒരു വർക്ക്ഷോപ്പ് ആരംഭിക്കുന്നത്. തന്റെ മില്ലിനൊപ്പമാണ് വള്ളങ്ങളുടെ നിർമ്മാണവും നടത്തുന്നത്. തകരാറുള്ള വള്ളം ബോട്ടുജെട്ടിക്ക് സമീപമുള്ള വള്ളക്കടവിൽ എത്തിച്ചാൽ മതി, ബാക്കി കാര്യം മാത്തച്ചൻ നോക്കിക്കോളും. എത്ര വലിയ വള്ളമാണെങ്കിലും വള്ളപ്പുരയിലേക്ക് കയറ്റാൻ മാത്തച്ചൻ മാത്രം മതിയത്രേ. അതിനുള്ള സംവിധാനം മാത്തച്ചനുണ്ട്. ഏഴ് എച്ച് പി ഡീസൽ എഞ്ചിന്റെ സഹായത്തോടെ വിഞ്ച് പ്രവർത്തിപ്പിച്ചാണ് വള്ളം കയറ്റുന്നത്. വള്ളപ്പുരയിൽ കയറ്റിയ വള്ളം ഉണങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പണിക്ക് വേണ്ട ആശാരിമാരും തടിയും എല്ലാം സജ്ജമാണ്. മാത്തച്ചന്റെ പണിശാലയിൽ വള്ളങ്ങളില്ലാത്ത ദിവസങ്ങളിൽ ആവശ്യാനുസരണം പുതിയ വള്ളങ്ങളും പണിതു കൊടുക്കും. ആഞ്ഞിലി, പ്ലാവ്, തമ്പകം, തേക്ക് തുടങ്ങിയ തടികളാണ് വള്ളം പണിക്ക് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് യൂറോപ്പിൽ നിന്ന് വള്ളം നിർമ്മിക്കാനുള്ള കരാർ ലഭിച്ചത്. പതിനഞ്ചടി നീളവും ഒരു മീറ്റർ പത്ത് സെന്റിമീറ്റർ വീതിയുമുള്ള ആഞ്ഞിലിത്തടി വള്ളത്തിനാണ് ഓർഡർ ലഭിച്ചത്. അൻപതിനായിരം രൂപയ്ക്കാണ് കരാർ എടുത്തത്. മൂന്ന് ആശാരിമാർ എട്ട് ദിവസങ്ങൾ കൊണ്ട് പണി ഏതാണ്ട് പൂർത്തിയാക്കി. ഒക്ടോബറിൽ വള്ളം യൂറോപ്പിലേക്ക് കൊണ്ടുപോകും. സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവം പ്രദേശങ്ങളിലൊന്നാണ് കുട്ടനാട്. കേരളത്തിലൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുട്ടനാട്ടിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. കേരളത്തിലെ നാല് പ്രധാന നദികളായ പമ്പ, മീനച്ചിലാർ, അച്ചൻകോവിലാർ, മണിമലയാർ ഇവ കുട്ടനാട്ടിലൂടെ ഒഴുകുന്നു. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി ബാധിച്ചിരിക്കുന്ന കൈനകരി, നെടുമുടി, പുളിങ്കുന്ന് ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം വള്ളത്തിലാണ് അവിടെ എത്തിക്കുന്നത്. വള്ളങ്ങളിൽ വാട്ടർ ടാങ്കുകൾ സംഘടിപ്പിച്ച് അതിൽ വെള്ളം ശേഖരിച്ച് രാവിലെ ആറു മണി മുതൽ വിതരണം ചെയ്യുന്നു. വെള്ളം ശേഖരിക്കാനായി പള്ളാത്തുരുത്തി പാലത്തിന് കീഴിലുള്ള സർക്കാരിന്റെ ജലവിതരണ പമ്പുകളെയാണ് ആശ്രയിക്കുന്നത്. വലിയ ടാങ്കുകളിൽ വെള്ളവുമായി നീങ്ങുന്ന വള്ളങ്ങൾ കുട്ടനാട്ടിലെ സ്ഥിരം കാഴ്ചയാണ്. ഒരു ദിവസം വള്ളം എത്തിയില്ലെങ്കിൽ പല വീടുകളിലും കുടിവെള്ളം മുടങ്ങുകയും ചെയ്യും. എന്തായാലും കുട്ടനാട്ടിലെ ഈ വള്ളം, ഈ കുട്ടനാട്ടിലെ ഈ വള്ളങ്ങളുടെ ഈ ഒരു ഖ്യാതി ഇനിയിപ്പോൾ യൂറോപ്പിലേക്കും എത്തുകയാണ്. News desk Karma News.